P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മുടെ P S C ബുള്ളറ്റിനിൽ കൊടുക്കാറുള്ള കലയും സാഹിത്യവും എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിക്കുന്ന സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം രചിച്ചത് ആര്? ഇത് റേച്ചൽ കഴ്സൺ ആണ്. റേച്ചൽ കഴ്സൺ സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം രചിച്ചത് റേച്ചൽ കഴ്സൺ ആണ്. ഇതിലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണമാണ്. സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയം പരിസ്ഥിതി സംരക്ഷണമാണ്. അടുത്തത് മാൽഗുഡി എന്ന കൽപ്പനാ പ്രദേശ് എന്ന് വെച്ചാൽ സാങ്കല്പിക പ്രദേശം സൃഷ്ടിച്ച ഭാരതീയ എഴുത്തുകാരനാരാണ്? അത് ആർ കെ നാരായണൻ ആണ്. അതായത് അദ്ദേഹത്തിന്റെ മാൽഗുഡി എന്ന് പറയുന്ന മാൽഗുഡി ഡേയ്സ് ആ ഒരു സീരീസ് ഉണ്ട്. അപ്പോൾ ആ ലേഖനത്തിലൊരു മാൽഗുഡി എന്ന് പറയുന്ന ഒരു സാങ്കല്പിക പ്രദേശത്തെക്കുറിച്ചാണ് പറയുന്നത്. Malgudi, man eaters of Malgudi, Malgudi days എന്നിങ്ങനെ അദ്ദേഹത്തിന്റെ കൃതികളുണ്ട്. അപ്പോൾ ഈ മാൽഗുഡി എന്ന് പറയുന്നത് ഒരു സങ്കല്പത്തിലെ ഒരു പ്രദേശമാണ്. അടുത്തത് മദർ ഇന്ത്യ. മദർ ഇന്ത്യ എഴുതിയതാരെന്നാണ് അടുത്തൊരു ചോദ്യം. മദർ ഇന്ത്യ എന്ന കൃതി എഴുതിയത് കാതറിൻ മേയോയാണ്. കാതറിൻ മേയോ പണ്ട് ചോദിച്ചിരുന്നൊരു ക്വസ്റ്റ്യൻ ആണിത്. ഇപ്പോൾ കുറേ നാളായിട്ട് കാണാറില്ല. എന്നാലും മദർ ഇന്ത്യ എന്ന കൃതി എഴുതിയത് കാതറിൻ മേയോയാണ്. കാതറിൻ മേയോ. അടുത്ത ഒരു ചോദ്യം, ടെലിവിഷനിൽ വന്ന ആദ്യത്തെ പരസ്യം ഏതിനെക്കുറിച്ചായിരുന്നു എന്നാണ്. ടെലിവിഷനിൽ വന്ന ആദ്യത്തെ പരസ്യം ഏതിനെക്കുറിച്ചായിരുന്നു? അത് വാച്ചിനെ കുറിച്ചുള്ള പരസ്യമായിരുന്നു. ടെലിവിഷനിൽ വന്ന ആദ്യത്തെ പരസ്യം എന്ന് പറയുന്നത് വാച്ചിനെ കുറിച്ചുള്ള പരസ്യമായിരുന്നു. ഇത് പലർക്കും അറി അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ് അല്ലേ? നമ്മളിത് പഠിക്കുമ്പോഴേ ഒരു ഇൻഫർമേഷൻ അറിയുന്നു എന്നുള്ള രീതിയിൽ ഇരുന്നാൽ മതി. അപ്പം നമുക്ക് എളുപ്പമായിരിക്കും, പഠിക്കേണ്ടി വരില്ല. ഇത് തന്നെ ആലോചിച്ചറിയില്ലോ, ടെലിവിഷനിൽ വന്ന ആദ്യത്തെ പരസ്യം ചുമ്മാ വെറുതെ ആലോചിക്കുക എന്തിൻ്റെയായിരുന്നു? ഒരു വാച്ചിനെ കുറിച്ചുള്ള പരസ്യമായിരുന്നു. അടുത്തത് an area of darkness. An area of darkness രചിച്ചതാര്? അത് വി എസ് നൈപ്പാളാണ്. വി എസ് നൈപ്പാളിന്റെ കൃതിയാണ് ആൻ ഏരിയ ഓഫ് ഡാർക്ക്നെസ് എന്ന് പറയുന്നത്. ഏതിന്റെ ഭാഗമാണ് ഭഗവത്ഗീത? ഭഗവത്ഗീത ഏതിന്റെ ഭാഗമാണ്? മഹാഭാരതത്തിന്റെ ഭാഗമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് അല്ലേ? ഇന്ത്യയിൽ രണ്ട് എപ്പിക് ആണല്ലോ ഉള്ളത്, രാമായണവും മഹാഭാരതവും അല്ലേ? രാമായണവും മഹാഭാരതവും. അതിൽ മഹാഭാരതത്തിലാണ് ഭഗവത്ഗീത. മഹാഭാരതത്തിന്റെ ഭാഗമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മൾ കേരള പി എസ് സിയുടെ അറുപത്തിയഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിലെ പ്രസ്താവനാ ചോദ്യങ്ങൾ രാവിലെ എന്നും രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ. അതേപോലെ അതിലെ കറണ്ട് അഫയേഴ്സൊക്കെ വൈകിട്ട് ആറ് മണിക്കും പിന്നെ അതർ ടോപ്പിക്കുകളൊക്കെ എട്ട് മണിക്കും വൈകിട്ട് മൂന്ന് മണിക്കൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളത് കാണുക. അതിൻ്റെ പരീക്ഷകളൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നടത്തുന്നുമുണ്ട്. അടുത്തത് ജീവൻ മശായി എന്ന കഥാപാത്രം ഉള്ളത് ഏത് കൃതിയിലാണ്? അത് ആരോഗ്യ നികേതനാണ്. ആരോഗ്യ നികേതൻ. ജീവൻ മശായി എന്ന കഥാപാത്രം ആരോഗ്യ നികേതനിലെ കഥാപാത്രമാണ്. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഗീതാഞ്ജലിക്ക് ആമുഖം എഴുതിയത് വൈ ബി ഈറ്റ്സ് എന്ന വ്യക്തിയാണ്. Y B Yeats Y B Yeats എന്ന വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഗീതാഞ്ജലിക്ക് ആമുഖം എഴുതിയത് വൈ ബി ഈറ്റ്സ് ആണ്. Y B Yeats.
മൂർത്തി ദേവി അവാർഡ് ലഭിച്ച ആദ്യ വനിതയാര്? മൂർത്തി ദേവി അവാർഡ് ലഭിച്ച ആദ്യ വനിതയാണ് പ്രതിഭ റായ്. പ്രതിഭ റായ്. മൂർത്തി ദേവി അവാർഡ് ലഭിച്ച ആദ്യ വനിത പ്രതിഭ റായ്. മൂന്ന് ഖണ്ഡങ്ങളുള്ള തമിഴ് ഇതിഹാസം ഏതാണ്? തമിഴ് ഇതിഹാസം ഇതിഹാസം ചിലപ്പതികാരമാണ്. തമിഴ് ഇതിഹാസം ചിലപ്പതികാരമാണ്. ഇളങ്കോ അടികളാണല്ലോ ചിലപ്പതികാരം എഴുതിയിട്ടുള്ളത്. ചിലപ്പതികാരം മൂന്ന് ഖണ്ഡങ്ങളുള്ള തമിഴ് ഇതിഹാസമാണ് ചിലപ്പതികാരം എന്ന് പറയുന്നത്. അടുത്തത് the name sake എന്ന സിനിമ സംവിധാനം ചെയ്തതാര് എന്നാണ് ചോദ്യം. The name sake എന്ന സിനിമ എന്താണ്? The name sake എന്ന സിനിമ സംവിധാനം ചെയ്തത് മീര നായരാണ്. മീര നായർ അല്ലെ? വാട്ടർ, ഫയർ അങ്ങനെയൊക്കെ സിനിമകൾ അവർക്കുണ്ടല്ലോ. മീര നായർ അല്ലെ? പ്രശസ്തയായിട്ടുള്ള ഒരു സംവിധായികയാണ് അല്ലെ? മിക്കവാറും വിവാദങ്ങളിലൊക്കെ പെടാറുണ്ട് മീര നായർ. The name sake എന്ന സിനിമ സംവിധാനം ചെയ്തത് മീര നായരാണ്. റീഡേഴ്സ് ഡൈജസ്റ്റ് അല്ലെ? റീഡേഴ്സ് ഡൈജസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നതാരെന്നാണ്? അത് the India today ഗ്രൂപ്പാണ്. The India Today group. Readers Digest ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത് the India today ഗ്രൂപ്പാണ്. ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന വീക്കിലിയും റീഡേഴ്സ് ഡൈജസ്റ്റും ഒക്കെ നിങ്ങൾ വായി റീഡേഴ്സ് ഡൈജസ്റ്റ് നിങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ വായിച്ചിട്ടുണ്ടാവും. ഒക്കെ നല്ലതാണ്, നമ്മുടെ ഭാഷ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന പുസ്തകങ്ങളാണ് അല്ലെ? റീഡേഴ്സ് ഡൈജസ്റ്റ് അല്ലെ ആർട്ടിക്കിളുകളാണ്. ഓസ്കാർ വിജയം നേടിയ സ്ലം ഡോഗ് മില്യണയർ എഴുതിയതാരെന്ന് അല്ലേ? നമുക്കറിയാം അല്ലെ? ഓസ്കാർ അവാർഡ് അല്ലെ, എ ആർ റഹ്മാനും റസൂൽ പൂക്കുട്ടിക്കുമൊക്കെ അവാർഡ് നേടിക്കൊടുത്തതാണ്. ഓസ്കാർ അവാർഡ് നേടിക്കൊടുത്ത സിനിമയാണ് സ്ലം ഡോഗ് മില്യണയർ. അത് സൈമൺ ബ്യൂഫെ ആണ് ആ കൃതിയുടെ രചയിതാവ് എന്ന് പറയുന്നത്. Simon Beaufoy. Slumdog Millionaire എഴുതിയത് സൈമൺ ബ്യൂഫെ ആണ്. നിങ്ങൾ ലൈക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ ലൈക്ക് ചെയ്യാൻ മറന്നുപോയി. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അടുത്ത ഒരു ചോദ്യം നമുക്ക് നോക്കാം. മോഹൻലാൽ അഭിനയിച്ച സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനപ്പെടുത്തി ചിത്രീകരിച്ച സിനിമ ഏതെന്നാണ്? അത് കാലാപാനിയാണ് അല്ലെ? അമരീഷ് പുരിയാണ് അതിലെ വില്ലൻ, പ്രിയദർശനാണ് സംവിധായകൻ അല്ലെ? പ്രഭുവിനെ പോലുള്ള താരങ്ങളൊക്കെ അതിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലെ? അതിലെ പാട്ടുകളൊക്കെ ഇപ്പോഴും നിങ്ങൾക്കറിയാം അല്ലെ? മോഹൻലാൽ അഭിനയിച്ച സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനപ്പെടുത്തി ചിത്രീകരിച്ച സിനിമയാണ് കാലാപാനി. ആരുടെ ആത്മകഥയാണ് my music my life എന്ന് പറയുന്നത്? ആരുടെ ആത്മകഥയാണ് my music my life എന്ന് പറയുന്നത് അല്ലെ? പണ്ഡിറ്റ് രവിശങ്കർ. പണ്ഡിറ്റ് രവിശങ്കറാണ് my music my life. Pandit Ravi Shankar, my music my life Pandit രവിശങ്കറിന്റെ ആത്മകഥയാണ്. In the life of fire a memoir എഴുതിയതാരാണ്? അത് പർവേസ് മുഷറഫാണ്. പർവേസ് മുഷറഫ് അല്ലെ? പാകിസ്ഥാന്റെ പഴയ പ്രസ പാകിസ്ഥാന്റെ പഴയ പ്രസിഡന്റ് അല്ലേ പ്രസിഡന്റ് ആയിരുന്നല്ലോ പർവേസ് മുഷറഫ് എന്ന് പറയുന്നത്. In the life of fire എന്ന് പറയുന്നത് അല്ലെ, in the life of fire a memoir എന്ന കൃതി എഴുതിയത് ആരാണ്? In the life of fire a memoir എഴുതിയത് പർവേസ് മുഷറഫാണ്.
ഇംഗ്ല England's Debt to India എന്ന പുസ്തകം രചിച്ചത് ലാലാ ലജപത് റായാണ്. ഇംഗ്ല England's England's Debt to India എന്ന പുസ്തകം രചിച്ചത് ലാലാ ലജപത് റായാണ്. ലാലാ ലജപത് റായ്. ബ്രെയിൽ ലിപിയിൽ ഉപയോഗിക്കുന്ന കുത്തുകളുടെ എണ്ണം എത്രയാണ്? ആറ് കുത്തുകളാണ് ബ്രെയിൽ ലിപി അല്ലെ? കാഴ്ചയില്ലാത്തവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണല്ലോ ബ്രെയിൽ ലിപി എന്ന് പറയുന്നത്. അപ്പോൾ ബ്രെയിൽ ലിപിയിൽ ആറ് കുത്തുകൾ ഉപയോഗിച്ചിട്ടാണ് ബ്രെയിൽ ലിപി മനസ്സിലാക്കിയെടുക്കുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ പുഷ്കർ മേള പുഷ്കർ മേള പ്രധാനമായും ഏതിന്റെ വ്യാപാരത്തിനാണ് പ്രശസ്തമായത്? പുഷ്കർ മേള ഒട്ടകമാണ്. ഒട്ടകം. രാജസ്ഥാനിലെ പുഷ്കർ മേള പ്രധാനമായും ഒട്ടകവുമായി ബന്ധപ്പെട്ടാണ് പ്രശസ്തമായത്. ബൈബിൾ എന്ന വാക്കിന്റെ അർത്ഥം എന്ന്, ബൈബിൾ എന്ന് പറഞ്ഞാൽ പുസ്തകം എന്നാണ് അർത്ഥം. ബൈബിൾ അല്ലെ? ബൈബിൾ എന്ന വാക്കിന്റെ അർത്ഥം പുസ്തകം എന്നാണ്. ഇത് പി എസ് സി ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ച കലയും സാഹിത്യവും എന്ന ടോപ്പിക്കിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് ഭാനു അത്തയ്യയാണ്. ഓസ്കാർ നേടിയ ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ഭാനു അത്തയ്യയാണ്. The Man Who Divided India എന്ന പുസ്തകം എഴുതിയത് റഫീഖ് സക്കറിയാണ്. റഫീഖ് സക്കറിയ. ഇന്ത്യ ഡിവൈഡഡ് നമുക്കറിയാമല്ലോ, രാജേന്ദ്ര പ്രസാദിന്റെ അല്ലേ ഇന്ത്യ ഡിവൈഡഡ്. ഇത് എന്ന ഇതങ്ങനെയല്ല പറയുന്നത്. The the Man Who Divided India എന്ന പുസ്തകം എഴുതിയത് റഫീഖ് സക്കറിയാണ്. The insider എന്ന പുസ്തകം എഴുതിയത് പി വി നരസിംഹറാവു ആണ്. The insider P V നരസിംഹറാവുവിന്റെ പുസ്തകമാണ് the insider. അടുത്തത് പതേർ പാഞ്ചാലി എന്ന സിനിമ സംവിധാനം ചെയ്തത് അത് സത്യജിത്ത് റായാണ്. സത്യജിത്ത് റേ സത്യജിത്ത് റേ പതേർ പാഞ്ചാലി നല്ലൊരു സിനിമയാണ് പതേർ പാഞ്ചാലി. ദാരിദ്ര്യം ഒക്കെ അതിൽ പറയുന്നുണ്ട്. പതേർ പാഞ്ചാലി നിങ്ങളത് പറ്റുമെങ്കിൽ കാണാൻ ശ്രമിക്കുക. പതേർ പാഞ്ചാലി എന്ന സിനിമ സംവിധാനം ചെയ്തത് സത്യജിത്ത് റേ ആണ്. കിഴക്കിന്റെ പുത്രി എന്ന ആത്മകഥ ആരുടേതാണ്? അത് ബേനസീർ ഭൂട്ടോയുടെയാണ്. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്നല്ലോ ബേനസീർ ഭൂട്ടോ. ബേനസീർ ഭൂട്ടോയുടെ ആത്മകഥയാണ് കിഴക്കിന്റെ പുത്രി എന്നറിയപ്പെടുന്നത്. സ്വയംവരം എന്ന സിനിമ സംവിധാനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ട്, കാരണം അത് തെരഞ്ഞു പിടിച്ച് കണ്ടതാണ്. അത് അന്നത്തെ കാലഘട്ടത്തെ സങ്കല്പിക്കുമ്പോൾ വളരെ നല്ലൊരു കൃതി, നല്ലൊരു എന്താണ് നല്ലൊരു വർക്കാണ് സ്വയംവരം എന്ന് പറയുന്ന ഒരു സിനിമ. നല്ല രസമാണ് അത് കണ്ടിരിക്കാൻ, നമുക്കത് ഫീൽ ചെയ്യുന്നൊരു സിനിമയാണ്, പറ്റിയാൽ കാണുക. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയത് കാൾ മാർക്സ് അല്ലെ, കാൾ മാർക്സ് ആണ്. കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസും ചേർന്നിട്ടാണ്. ഇതൊക്കെ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയത് ഫ്രെഡറിക് ഏംഗൽസും കാൾ മാർക്സും ചേർന്നിട്ടാണ്. അടുത്തത് റിപ്പബ്ലിക് റിപ്പബ്ലിക് എന്ന പുസ്തകം എഴുതിയത് ആര്? റിപ്പബ്ലിക് റിപ്പബ്ലിക് എന്ന പുസ്തകം എഴുതിയത് പ്ലേറ്റോയാണ്. റിപ്പബ്ലിക് റിപ്പബ്ലിക് എന്ന പുസ്തകം എഴുതിയത് പ്ലേറ്റോയാണ്. വൈറ്റ് ടൈഗർ എഴുതിയത് അരവിന്ദ് അഡിഗയാണ്. അരവിന്ദ് അഡിഗയുടെ പുസ്തകമാണ് വൈറ്റ് ടൈഗർ. വൈറ്റ് ടൈഗർ എഴുതിയത് അരവിന്ദ് അഡിഗയാണ്. ലോങ് വാക്ക് ടു ഫ്രീഡം, ഇത് പലതവണ ചോദിച്ചിട്ടുണ്ട് അല്ലെ, സ്വാതന്ത്ര്യത്തിലേക്ക് നടക്കുക എന്നോ അങ്ങനെ എന്തോ മലയാളത്തിൽ ഇത് മലയാളീകരിച്ച് ചോദിച്ചിട്ട് കുറെ പേർക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി. ലോങ് വാക്ക് ടു ഫ്രീഡം എന്ന് പറഞ്ഞാൽ നെൽസൺ മണ്ടേലയുടെ ആത്മകഥയാണ്. Nelson Mandela. Long Walk to Freedom എഴുതിയത് നെൽസൺ മണ്ടേലയാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മളിതിൽ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.